വേൾഡിലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള watch നിർമ്മിക്കുന്ന ഒരു ബ്രാൻഡാണ് Jacob and Co എന്ന് പറയുന്ന ആ ഒരു watch. ആ ഒരു വാച്ചിൽ നിങ്ങൾ വിചാരിക്കും പോലെ ജസ്റ്റ് ടൈം മാത്രമല്ല കാണിക്കുന്നത്, ലോകത്തിലുള്ള എല്ലാ കോണിലും റൂബീസും ഡയമണ്ട്സും അതിൽ തന്നെ വെച്ച് പതിപ്പിച്ചിട്ടുണ്ട്. സോ ഈ ഒരു Jacob and Co എന്ന് പറയുന്ന ആ ഒരു watch കമ്പനി ഫസ്റ്റ് ഒരു watch കമ്പനി അല്ലായിരുന്നു, ജസ്റ്റ് ഒരു ജുവലറി ഷോപ്പായിരുന്നു. അതായത് Jacob and Co എന്ന് പറഞ്ഞ പുള്ളിയുടെ അച്ഛന് ഒരു ജുവലറി ഉണ്ടായിരുന്നു. ആ ഒരു ജുവലറിയിൽ ആണ് ഇത്തരത്തിലുള്ള ഡയമണ്ട്സ് റൂബീസ് എല്ലാം വരുന്നത്.
ഉം.
അപ്പൊ അത് കണ്ടിട്ട് ഇൻസ്പയർഡ് ആയി ഇദ്ദേഹത്തിന്റെ മകൻ ചെയ്ത ഒരു പരിപാടിയാണ് ഇത് രണ്ടും കൂടെ കൊളാബറേറ്റ് ചെയ്തത്. ഈ ഒരു വാച്ചും ഈ ഒരു ജുവലേഴ്സും ആ ഒരു ഡയമണ്ട്സ് റൂബീസ് എല്ലാം കൂടെ വെച്ച് ഒരു പുതിയൊരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു watch ഇറക്കിയത് അദ്ദേഹമാണ്.
ഉം ഉം ഉം. ഉം ഉം. ഇപ്പൊ എന്താ പറയാ, ഒരുപാട് ഇതിഹാസങ്ങളല്ലേ, പ്രത്യേകിച്ച് റൊണാൾഡോ, മെസ്സി, ഇതുപോലെ ഇപ്പൊ ഒരു ക്ലബ്ബ് ലെവലിൽ തന്നെ ബാഴ്സലോണയായിട്ടൊക്കെ ഇവരെല്ലാവരുമായിട്ട് കൊളാബറേഷൻ ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉറപ്പായിട്ടും.
അപ്പൊ അങ്ങനെ ഒരു എന്താ പറയാ, നെക്സ്റ്റ് ലെവൽ, നെക്സ്റ്റ് ലെവൽ അല്ല, ആളിപ്പോഴേ ദുബായിലും വലിയ കടകളും ഒക്കെ ഉള്ള ഒരാളാണ്.
പിന്നെ ഉറപ്പായിട്ട്
പ്രത്യേകിച്ച് വലിയ വലിയ ഡീലുകൾ, ബിസിനസ് ഡീലുകൾ. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു watchന് എനിക്ക് ഫുൾ ഡയമണ്ട് വെച്ചുണ്ടാക്കിയതാണ്.
ഫുള്ള്
ഫുൾ ഡയമണ്ട്, അതിന് 10 മില്യൺ US dollars ഉണ്ട് വില. അതൊക്കെ ഇന്ത്യൻ വിലയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഭീകര കണക്കാണ്.
ഉറപ്പായിട്ട്
അങ്ങനെയൊക്കെ ഒരു എന്താ പറയുക, ഒരു ഫുള്ളൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്ത് അങ്ങനെ തന്നെ പറയേണ്ടി വരും.
കെട്ടിപ്പിടിച്ച്. അത് പുള്ളിയുടെ അച്ഛന് ജ്വല്ലറി ആയിരുന്നു, പുള്ളിക്ക് വാച്ചിനോടായിരുന്നു താല്പര്യം.
ഉം, ഉം,
ഈ പുള്ളിയുടെ അച്ഛനൊരു watch ഉണ്ടായിരുന്നു.
ഉം, ഉം,
ആ ഒരു watch എന്ന് പറയുന്നത് വേൾഡ് മാപ്പ് മൊത്തത്തിൽ ആ ഒരു വാച്ചിന്റെ അകത്തുണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
അത് കണ്ട് അതിൽ ഇൻസ്പയർഡ് ആയിട്ടാണ് ഈ ജ്വല്ലറിയും വാച്ചും കൂടെ അദ്ദേഹം കൊളാബറേറ്റ് ചെയ്തത്.
ഉം, ഉം,
അങ്ങനെ 1986-ലാണ് ഫസ്റ്റ് Jacob and Co എന്ന് പറയുന്ന watch റിലീസ് ആവുന്നത് തന്നെ.
ഉം,
അതിൽ തന്നെ അന്നത്തെ എത്രയോ കോടി രൂപയാണ് ആ ഒരു watch ചെയ്തത്.
ഉം,
പിന്നെ അതിന് ശേഷം ഓരോന്ന് പതുക്കെ പതുക്കെ ചെയ്തു. പിന്നെ ചെയ്ത് വന്നത് ക്ലിക്കായത് എവിടെയെന്ന് വെച്ചാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ആയിട്ട് കൊളാബറേറ്റ് ചെയ്തു.
ഉം. അല്ല, ഞാൻ പ്രത്യേകിച്ച് വിചാരിക്കുന്നത് ഇവരുടെ ഈ വർക്കിന്റെ ഒരു ഇതാണ്. പ്രത്യേകിച്ച് ഇവര് ചെയ്യണ, ഇവര് സ്പെഷ്യലിസ്റ്റുകൾ കാണുമല്ലോ, ഇങ്ങനെ ഓരോ ഡയമണ്ട് സൈലും ഒന്നൊന്നായി ഇങ്ങനെ എടുത്ത് വയ്ക്കുന്നത്.
സീ ആ ഒരു റീല് ഒരു പേജിൽ കാണിക്കും.
അത് തന്നെ എന്തൊരു പണിയുള്ള കാര്യമാണ്. ഒരു കുഞ്ഞു ഡയമണ്ട് ഒന്ന് പോറിപ്പോയാ പോയി, അതിന്റെ വില അത് കുറയും ഒറ്റയടിക്ക്. അതുപോലെ ഇത്രയ്ക്ക് ചെയ്യാനുള്ള വർക്കുള്ള ആളുകളും എല്ലാം കൂടെ ചേർന്നാണ് ഈ ഒരു സക്സസ്ഫുൾ ആക്കുന്നത്. മനസ്സിലായില്ലേ? എന്തായാലും ഒരു നാൾ അല്ലേ, ഒരു നാൾ, വൺ ഡേ അല്ലെങ്കിൽ ഡേ വൺ.
ഒരു നാൾ വൺ ഡേ പുച്ഛിച്ച് തള്ളയൊന്നും വേണ്ട. അപ്പൊ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ പിന്നെ വീണ്ടും ഈ ഒരു watch ക്ലിക്കാൻ വേറൊരു കാരണമുണ്ട്. ബുഗാട്ടിയുടെ എഞ്ചിൻ വെച്ചിട്ട് ഒരു watch കിട്ടില്ല സാധനമാണ് അത്.
അതിന്റെ മോഡൽ അത് കിടിലമാണ്. ഉം.
വേളിൽ തന്നെ രണ്ടു പേർക്കും മൂന്ന് പേർക്കും ഉള്ളൂ ആ ഒരു watch.
ഉം ഉം ഉം.
അതിൽ ഒന്നുള്ളത് ആൻഡ്രൂ ടേറ്റിനാണ്. രണ്ടാമത് എനിക്ക് റൊണാൾഡോയ്ക്ക് ഉണ്ടെന്ന് തോന്നുന്നു. അത്
റൊണാൾഡോയ്ക്ക് ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഇത്.
റൊണാൾഡോയ്ക്ക് അത് കൊടുത്തതാണ്, റൊണാൾഡോ വാങ്ങിച്ചതല്ല.
ഉം.
ഈ റൊണാൾഡോ ആയിട്ട് കൊളാബറേഷൻ
കുറച്ച് പേർക്കുണ്ട്, പക്ഷെ അത് വളരെ റെയറാന്നേ ഉള്ളൂ. മീൻസ് അത് ഭയങ്കര റേറ്റാണ്, ഭീകര റേറ്റാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല.
പുറത്തങ്ങനെ വരാറില്ല ഈ ഒരു സംഭവം. ഉറപ്പായിട്ട്.
പക്ഷെ അതിനുള്ള വർക്കും അതിലുണ്ട്.
ഓ ആ ഒരു watch കാണുമ്പോൾ എഞ്ചിൻ അകത്ത് എഞ്ചിൻ എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത് അതിന്റെ പെർഫെക്റ്റ് ആയിട്ട് ഇത് കാണിക്കുന്നുണ്ട്.
നമ്മൾ ഒരിക്കലും അതിനെ നിസ്സാരമാക്കണം. ഉം. ഉം. ഉം ഉം ഉം.
പിന്നെ ഉള്ളത് ഞാൻ പറഞ്ഞല്ലോ, ഈ ബുഗാട്ടി ഷിറോൺ എന്ന് പറഞ്ഞൊരു മോഡൽ ഇറങ്ങിയുണ്ട്.
ശരി.
അതിന്റെ ഒരു watch ഇപ്പോൾ അവർ ഇറക്കിയിട്ടുണ്ട്. ഇത്
എല്ലാത്തിന്റെ എല്ലാം അടിപൊളിയാണ്. എന്റെ ആ ബുഗാട്ടി ഷെലോന്റെ ആ വാച്ചിന്റെ പുറത്ത് ആ ഇതുണ്ടല്ലോ, അത് തന്നെ പല പല ഇതിൽ വരുന്നുണ്ട്. എന്തെന്ന് ക്രിസ്റ്റൽ എന്ന് എന്തൊക്കെയോ കുറെ മോഡലുകളുണ്ട്. അതിനൊക്കെ വില ഇങ്ങനെ മാറി മാറി പച്ചയിലുണ്ട്, എന്താ ചോപ്പിലുണ്ട്, അതിന്റെ പുറത്ത് ഷെല്ല്, ആ ഷെല്ലിന് തന്നെ ഭയങ്കര വിലയെന്നാണ് പറയുന്നത്.
ഇത് നിങ്ങളെ നോക്കും, ഇതൊക്കെ ആര് വാങ്ങിക്കും എന്നൊരു ചോദ്യം വരും.
ഉം.
ഇത് വാങ്ങിക്കാൻ ആളുണ്ട്,
എനിക്ക് എന്നാൽ ഇഷ്ടം പോലെ, നമ്മളൊന്നും അറിയുന്നില്ലെന്നേ ഉള്ളൂ, ഇഷ്ടം പോലെ ഉണ്ട്.
അറിയില്ലെന്നേ ഉള്ളൂ. ഈവൻ റൊണാൾഡോയുടെ ആ ഒരു ബ്രാൻഡിങ്ങിന്റെ ഏകദേശം ആ ജേക്കബൻ കോയുടെ ബ്രാൻഡിങ്ങിന്റെ റൊണാൾഡോയുടെ കുറച്ച് വാച്ചുകളുണ്ട്. ആ ഒരു വാച്ചിന് തന്നെ ഒരു വില പറയുന്നത് $1.7 മില്യൺ ആണ്.
$1.7 million എന്ന് പറയുമ്പോഴൊക്കെ ഇന്ത്യൻ രൂപ അല്ലേ, ഭീകര കണക്കാണ് എല്ലാം കൂടെ എന്തായാലും.
ഇപ്പം ഈ Jacob and Co എന്ന് പറയുന്ന ഈ ഒരു വാച്ചിന്റെ കാര്യം ആരും പറയണില്ല.
ഉം.
എല്ലാരും റോളക്സ് അതിന്റെ പുറകെയാണ് പോകുന്നത്.
റോളക്സ്
റോളക്സും ഇതുപോലെയാണ്. പക്ഷെ റോളക്സ് നമുക്ക് ഒരിക്കലും പെട്ടെന്ന് സുപ്രഭാതത്തിൽ വാങ്ങിക്കാൻ പറ്റൂല.
പറ്റൂല.
അത് നമ്മൾ ഇപ്പൊ നിങ്ങളിപ്പോ എൻ്റെ എത്ര കോടി രൂപ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ നേരെ ഡയറക്റ്റ് ആയിട്ട് റോളക്സിന്റെ ഷോറൂമിൽ ചെന്നിട്ട് എനിക്ക് ഈ റോളക്സിന്റെ ഒരു watch വേണമെന്ന് പറഞ്ഞാൽ അവർ തരില്ല.
ഉം. കാര്യമില്ല.
അവർ ഫസ്റ്റ് ചെക്ക് ചെയ്യും, നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യും, നമ്മൾ ബിസിനസ് ഡീൽ ചെക്ക് ചെയ്യും.
ഉം.
ഈവൻ ഈ റോളക്സ് കമ്പനിക്കാർ ഒരു എൻക്വയറി നടത്തും.
ഉം.
ഇവർ ഇപ്പൊ ഞാൻ ഇന്ത്യയിലുള്ളതാണെങ്കിൽ അവര്, ഞാൻ ഇപ്പൊ എനിക്ക് റോളക്സ് watch വാങ്ങിച്ചു, ഒരു 18 ലക്ഷം രൂപ ഒരു റോളക്സ് watch വാങ്ങിച്ചിട്ട് ഇന്ത്യ കൊണ്ടുവന്നിട്ട് 25 രൂപയ്ക്ക് മറിച്ചടിക്കാൻ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ. ഉം. ഉം.
അങ്ങനെ ആ ഒരു സംഭവം അറിഞ്ഞുകൊണ്ടാണ് ഇവര് ഒരു എൻക്വയറി നടത്തുന്നത്. ഇതിനെ സ്മഗ്ലിംഗ് എന്നാണ് അവർ പറയുന്നത്. റോളക്സ് കമ്പനിക്കാർ പറയുന്നത് സ്മഗ്ലിംഗ് എന്നാണ്.
ആ.
അവിടെ നിന്ന് വില കുറച്ച് വാങ്ങിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് 10-20 ലക്ഷം രൂപയ്ക്ക് വിൽക്കും. അങ്ങനെ ഇപ്പൊ ആ ഒരു സംഭവം വരാതിരിക്കാനാണ് ഇവർ ഇത്ര ഒരു റെസ്ട്രിക്ഷൻ കൊണ്ടുവരുന്നത്.
ഉം. ഉം.
പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഒരിക്കലും റോളക്സ് വാങ്ങിക്കാൻ പറ്റൂല, ഉറപ്പായിട്ടും.
ഉം. മനസ്സിലാവും. അത് ശരിയാണല്ലേ ഇങ്ങനൊക്കെ ചിന്തിക്കുമ്പോ.
ഈ എത്ര വാച്ചിന് ഡ്യൂപ്ലിക്കേറ്റ് ഇവിടെ കൊണ്ടുവന്ന് മറിച്ചടിക്കണം ഒറിജിനൽ എന്ന് പറഞ്ഞിട്ട്.
ഉം. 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 അത് നോക്കുകയാണെങ്കിൽ എത്ര ഒരുപാടല്ലേ, എന്തൊക്കെ എല്ലായിടത്തും ഉണ്ട്.
പിന്നെ ആ ഒരു ഭീമാപ്പള്ളി സൈഡിലോട്ട് പോയാൽ കിട്ടാത്ത ഡ്യൂപ്ലിക്കേറ്റ് ഇല്ല.
കിട്ടാത്ത
ഒരു ഇപ്പം ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ഈ നമ്മളിപ്പോ എന്റെ ഈ ഒരു watch കൊണ്ടുവന്നിട്ട് ഒരു കടയിൽ കൊണ്ട് കാണിച്ച് ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തു തരാൻ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അതല്ല,
അതാ ഇതിന്റെ ഒറിജിനൽ ആണെന്ന് ആരെങ്ങനെ അറിയും? അതേപോലെ തന്നെ ഈ റോളക്സിന്റെ watch കൊടുക്കണമെങ്കിൽ ഒരു പ്രൈസ് ടാഗ് എല്ലാം പൊട്ടിച്ചേ കൊടുക്കുള്ളൂ.
അറിയില്ല. ഉം. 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 ഉം.
ജസ്റ്റ് ഒരു watch മാത്രമേ കൊടുക്കുകയുള്ളൂ.
പക്ഷെ നമ്മൾ ഇതിന്റെ ഒരു ഒറിജിനൽ വാങ്ങിക്കുന്ന എന്താ പറയുക, നമ്മുടെ ആ ഒരു സ്റ്റാൻഡേർഡ്, ആ ഒരു അല്ലെങ്കിൽ പറയാം നമ്മൾ ലൈഫിൽ അത്രത്തോളം സക്സസ്ഫുൾ ആയി എന്നുള്ള ഒരു ഇതാണെന്നാണ് Jacob and coil അതിന്റെ മെയിൻ ആളുണ്ടല്ലോ ജേക്കബ് എന്ന് പറയുന്നത് ഓണർ CEO പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്മൾ ലൈഫിൽ അത്രയും വലിയൊരു സക്സസ് ലെവലിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അതെന്താ ആ ഒരു ഇതിനെ റിസംബിൾ ചെയ്യുന്നതായിരിക്കും നമ്മുടെ ഒരു watch എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് അത്രയും വിലയുള്ള watch നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളൊരു സങ്കല്പമാണ് അതിന്റെ പിന്നിലെന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും വലിയ എന്താ പറയുക, ഇപ്പം പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല, ഭയങ്കര അടിപൊളി ബിസിനസ്സാണ്.
പിന്നെ
ഇപ്പൊ ഒരു നെക്സ്റ്റ് ലെവൽ, നെക്സ്റ്റ് ലെവലിലൊന്നല്ല, ഒരു ഗോഡ് മോഡായി.
ഒരുപാട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡാണ്.
ഉം.
ചിലവർ എല്ലാവരും പറയുന്നത് റോളക്സ് റോളക്സ് എന്ന് മാത്രമേ പറയുള്ളൂ. ഈ ഒരു വാച്ചിനെ പറ്റി ആരും പറയുന്നില്ല.
ആരും പറയൂല.
എല്ലാവരും ദുബായ് പോയി ഞാൻ റോളക്സ് വാങ്ങി പോകുന്നു, റോളക്സ് വാങ്ങിയാൻ പോകുന്നു.
ഉം.
ഞാൻ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞാൽ ഞാൻ പറയും നീ Jacob and Co വാങ്ങിച്ച് കാണിക്കാം, അത്രേ ഞാൻ പറയുള്ളൂ.
വായിക്കാതെ. ആ ആ.
ഈ വാച്ച് എന്ന് പറയുന്നത് ഒരു മെന്നിന്റെ, ഒരു ആണിന്റെ ഒരു കോൺഫിഡൻസിനെയാണ് അവർ സൂചിപ്പിക്കുന്നത്.
ഉം ഉം ഉം.
ഇനി എനിക്കായിരുന്നാലും ഒരു പരിപാടിക്ക് ഒരു വാച്ച് ഇല്ലാതെ പോയി എന്റെ കോൺഫിഡൻസ് അവിടെ ഇല്ല.
ഇല്ല ഇല്ല, അത് ശരിയാണ്.
നമുക്കൊരു കയ്യിലൊരു വാച്ച് കിടക്കുന്ന കാണുമ്പോൾ നമുക്കൊരു ഉറപ്പായിട്ടും നമുക്ക് എന്ത് വേണമെങ്കിലും എണീറ്റ് സംസാരിക്കാം.
ഒരു കോൺഫിഡൻസ് ആണ്. ഉം
ആർക്കും ഫേസ് ടു ഫേസ് ഫസ്റ്റ് നമ്മൾ അവർ ചെക്ക് ചെയ്യുമല്ലോ. ഇപ്പൊ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ നമ്മളെ ചെക്ക് ചെയ്യും, നമ്മൾ ഫുള്ള് ഒന്ന് അടിമുടി നോക്കിയിട്ടാണ് എല്ലാം നമ്മളെ വിലയിരുത്തുന്നത്.
ഉം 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 ഉം.
ആ ഒരു വിലയിരുത്തലിന് നമ്മളെ കയ്യിലൊരു വാച്ചും കൂടെ ഉണ്ടായിരുന്ന പെർഫെക്റ്റ് ആണ്.
വാച്ചുണ്ട്. ഉം. watch ഇടാറുണ്ട്, ഇപ്പൊ എല്ലാരും ചെയിൻ ഇടാറുണ്ടല്ലേ?
ആ ഒരു കോൺഫിഡൻസ് ലെവലിൽ കാണിക്കാനാണ്.
അതൊക്കെ അതിന്റെ ഒരു കോൺഫിഡൻസ് ലെവലിന്റെ ഒരു ഇതാണ്, അതാണ് അതിന്റെ ഒരു കാര്യം.
സോ എന്തായിരുന്നാലും ജേക്കബ് ആൻഡ് കോയെ പറ്റി നമ്മൾ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. ഫസ്റ്റ് വീഡിയോ നമ്മൾ ചാനലിൽ തന്നെ ഉണ്ട്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്താൽ അതിൽ Jacob and കോയുടെ ഫുൾ ഹിസ്റ്ററി വരെ നമ്മൾ പറയുന്നുണ്ട്.
ഉം. നമ്മൾ ആദ്യം ചെയ്ത വീഡിയോയിലൊന്നാണല്ലേ ആദ്യം ചെയ്തത്.
Jacob and Co. സോ എന്തായിരുന്നാലും നിങ്ങൾ എന്നാണ് ജേക്കബ് ആൻഡ് കോയുടെ watch എടുക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമന്റിലൂടെ അറിയിക്കുക. അപ്പൊ അടുത്ത വീഡിയോ കാണാൻ ബൈ.
ബൈ.